കവും തൈക്കും വള്ളിക്കും. ഇതിപ്പോൾ രണ്ട് രണ്ടര കൊല്ലമായിക്കാളും വള്ളി ഇട്ട് തീമ നമ്മൾ ഇങ്ങനത്തെ തൂപ്പില്ലേ, ഇങ്ങനത്തെ തൂപ്പ് ഇതാ ഇങ്ങനെ കൊത്തിട്ടില്ല, എന്നിട്ട് ഇവിടെ ഇടുക. ഇങ്ങനെ ശേഷം കണ്ടെങ്കിൽ ഇത് സീമക്കൊഞ്ഞമേലുള്ള വള്ളിയാണ്. ഇത് കണ്ടങ്ങൾ തൂപ്പ് കഴിച്ചു കൊടുക്കും. നൈക്കൂർ തന്നെ മുളയും ഉണ്ടാവും നമുക്ക് രണ്ട് കൊല്ലമായിക്കാളും. അതുപോലെ തന്നെ ഈ തൂപ്പ് എന്ത് ചെയ്യാം നമ്മൾ, ഇത് നമുക്ക് ജൈവവളമായിട്ട് കവും തൈക്ക് ഇതാ ഇങ്ങനത്തെ കവും തൈക്ക് ഇത് മൊത്തം കവും തൈക്കും എല്ലാത്തിനും ഈ തൂപ്പ് ഇട്ടതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ചാണകപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഇതിൻ്റെ മേലിട്ട് നല്ല ചാണകപ്പൊടിയും തൂപ്പും ഇട്ടതിന് ശേഷം ഇപ്പം തുറക്കും. പത്ത് ദിവസം കൊണ്ട് ഈ കവും തൈ ഇതെൻ്റെ ചെറിയൊരു തോട്ടമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കാസർഗോഡൻ കവും തൈ ഇതിപ്പം കണ്ട കണ്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് ഏത് കായലായാലും നിങ്ങൾക്ക് മരക്കാൻ തണ്ടുമ്മൽ മരക്കാൻ തണ്ടുമ്മലും നിങ്ങൾക്ക് വള്ളി കായ്ച്ചിട്ട് ഈ കവുമ്മലൊക്കെ ആയിക്കോട്ടും. ഇതാണ് നിങ്ങൾ ഇതിപ്പോൾ ഒരു സീമ കൊഞ്ഞാമിലിട്ടതാ ഞാൻ ഇതിൻ്റെ തൂപ്പ് തീർത്ത് കഴിച്ച് ഇതെന്ത് ചെയ്യുക, ഈ കഴുങ്ങ് വലുതാകുമ്പോൾ ഈ മലം ഇട്ട് കൊടുക്കും. അങ്ങനെ എല്ലായിടെയും ഞാൻ കഴുങ്ങിട്ട് ഇത് കാസർഗോഡൻ കവും തയ്യ. നിങ്ങൾ എന്ത് ചെയ്യും, അഞ്ച് മൂന്ന് സെൻറ്റ് ഉണ്ട് നിങ്ങളിൽ നീറ്റ് തോട്ടാക്കി അടിക്കും. ഗംഭീര ഗംഭീര തോട്ടം. ഇങ്ങനത്തെ മൂന്ന് സെൻറ്റിലും നമുക്ക് തോട്ടാക്കാം, നല്ല ഗംഭീര തോട്ടം. അപ്പോൾ തൂപ്പ് നമ്മൾ റെഡിയാക്കിയിട്ട് ഇതിപ്പം രണ്ട് ദിവസം കൊണ്ട് നമുക്ക് കവും തൈ റെഡിയാവും. ഇതിപ്പോൾ കഴിഞ്ഞ കുറയിട്ട ഇതിൻ്റെ തൂപ്പ് ഇതാ ഇങ്ങനെ കഴിച്ചില്ല. ഇതിൻ്റെ തൂപ്പ് നമുക്ക് കഴിച്ചാൽ നിങ്ങൾക്ക് കേൾക്കണം. ഈ തൂപ്പ് കഴിച്ചാൽ ഇതിൻ്റെ കൊമ്പ് നമുക്ക് എന്ത് ചെയ്യുക, കുഴിച്ചിട്ടിട്ട് വള്ളിത്തല, ചെറിയ വള്ളിത്തല ഇതിൻ്റെ കായലുമ്മൽ ഇങ്ങനത്തെ ഒരു കായലെടുക്കുക. ഇതാ ഈമലും ഉമ്മക്ക് എന്ത് ചെയ്യുക, ചെറിയ വള്ളിത്തല ഈമലാക്കിയാൽ ഇതിങ്ങ് വലുതാക്കും. ഈ നമുക്ക് അരിയത്ത് കാവും തയ്യും വെക്കുക. എന്നാൽ നമുക്ക് എന്ത് ചെയ്യുക, ഈ മൽ പടത്തി വെച്ചിട്ട് കാവും തൈമിലും കായ്ക്കണം. അപ്പോൾ നിങ്ങൾ കാസർഗോഡൻ കാവും തൈ ഇപ്പാണ് എല്ലാ കൃഷിയും ചെയ്യേണ്ടത്. ഇപ്പം വെച്ചാൽ പുതുമായ തുടങ്ങി നമുക്കൊരു അഞ്ചെട്ട് മായ നല്ല ഗംഭീരമായ കിട്ടി. അപ്പം നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ എല്ലാം കൂടി നമ്മൾ നല്ലോണം കൃഷി ചെയ്യുക. ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ നോക്കി നോക്കി ഇതിപ്പം തുറക്കുന്ന കവും തൈതാ ഇങ്ങനത്തെ കവും തൈയെല്ലാം ഇങ്ങനെ വൃത്തിയാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിപ്പം തുറന്ന് എല്ലാം തുറന്നതിന് ശേഷം ഞാൻ ഇവിടെ കുറച്ച് കവും തൈ കുറഞ്ഞ സ്ഥലങ്ങളിലേക്ക് എനിക്ക് വലിയ സ്ഥലമൊന്നുമില്ല, നമുക്ക് കുറഞ്ഞ സ്ഥലങ്ങളാണ്. ആടെ പക്ക എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ എല്ലായിടെയും കുറേശ്ശെ സ്ഥലം എല്ലായിടെയും ഉണ്ടെങ്കിലും എല്ലായിടെയും നമ്മൾ കൃഷി നല്ലോണം ചെയ്യുന്നുണ്ട്. കവും തയ്യും എല്ലാ കൃഷിയും ഇപ്പം നിങ്ങളെല്ലാ കൃഷിയും ചെയ്ത കായൽ കൊത്തില്ല ഇത്തിര ഇങ്ങനത്തെ സീമ കൊഞ്ഞൻ്റെ കുഴിച്ചിട്ടാലും നമുക്ക് ഇങ്ങനെ കൊമ്പ് വരുമ്പോൾ നിങ്ങളങ്ങ് കൊത്തിക്കളയണം. കാരണം വള്ളി കാരുമ്പോൾ ഇതാ ഇതാ ഇങ്ങനെ കൊത്തിക്കളിയ ഇത് ഒരുത്തലാടിടും. അതുപോലെ തന്നെ ഇതിതാ ഇങ്ങനെ ഈ തൂപ്പം കഴിച്ചിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ കൊത്തിക്കില്ല. ഞാൻ എന്ത് ചെയ്യാം, നമുക്ക് വേലേറി വരികയും ചെയ്യും. വള്ളിക്ക് ആദ്യം നമ്മൾ പടുത്ത് നല്ലോണം ഇതാക്കിയിട്ട് ഇനിയിപ്പം മഴ പെയ്യുന്നതാണ് ചാണകപ്പൊടിയും ഇങ്ങനത്തെ തൂപ്പ് ഇട്ട് കൊടുത്തിട്ട് ബേ ഇപ്പം രണ്ട് കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് നല്ല ആദായം. നിങ്ങൾ രണ്ട് സെൻറ്റ് ഉണ്ടെങ്കിൽ രണ്ട് സെൻറ്റിലും വള്ളിയും കവും തൈടി ഫുള്ളായിട്ട് വേലിയും കെട്ടി സംരക്ഷണം സംരക്ഷണം ഒരുക്കി. അപ്പോൾ നിങ്ങളെല്ലാവരും കൃഷിയിലേക്ക് നല്ലോണം ഇറങ്ങുക. നമ്മളെല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ നമുക്കതിന് രക്ഷയുള്ളൂ. കാരണം വെച്ചാൽ കൃഷി ഒരു പ്രത്യേക നമുക്ക് ഐശ്വര്യവും സന്തോഷവും എല്ലാം തരുന്ന ഒരു സാധനമാണ് ഈ കൃഷി എന്ന് പറയുന്നത്. ഞാൻ തന്നെ നോക്കി, ഞാൻ ഇപ്പം പണിയും കാരി വന്ന് തേമുക്കാരി വന്നിട്ടാണല്ലോ. തേമുക്കാരി വന്നതിൻ്റെ ശേഷം നമ്മൾ പറമ്പിൽ നിന്ന് ഇങ്ങനെ കളിക്കുക. അത് എത്ര സെൻറ്റ് ആരേയില്ല, നിങ്ങൾ രണ്ട് ഒരു സെൻറ്റ് ഉണ്ടോ, ഒരു സെൻറ്റിൽ നിന്ന് കളിക്കുക എല്ലാം.